നമുക്കിന്ന് പണിയൊന്നുമില്ല അല്ലേ അമ്മ?
ഈ പണിയൊന്നുമില്ല. ഇപ്പൊ പണിയൊന്നുമില്ലാത്തവരുണ്ട് ഇങ്ങനെ ഫോൺ നോക്കി ഇങ്ങനെ ഇരുന്നാണ്.
നമുക്കൊരു കാര്യം ചെയ്താലാ, നമുക്ക് ബിരിയാണി വെച്ചാലാ?
എന്താണ്?
ഹായ്,
ബിരിയാണി വെക്കാം. എത്ര കുറേ നാളായി പറഞ്ഞ
കൊറേ നാളായി ബിരിയാണി വെച്ചിട്ട്. നമുക്ക് ബിരിയാണി വെക്കാം.
അപ്പൊ ബിരിയാണിക്കുള്ള പണിയൊക്കെ വേണമല്ലോ.
ആ ആ
അതായത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാളയൊക്കെ എനിക്ക് കുറേ വേണം.
ആ വേണം വേണം വേണം.
ആ ആ ആ
അപ്പൊ ഒരു കാര്യം ചെയ്യുമ്മ, ഇഞ്ചി, വെളുത്തുള്ളി, ഇറച്ചി ഞാൻ കഴിക്കോളാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ അരിഞ്ഞോളാം. അമ്മ ആ ഭാഗത്തോട്ടേ വരണ്ട.
അപ്പൊ സവാള കുറെ ഇഞ്ചി ഒന്നും അധികം വേണ്ട, കുറച്ച് മതി.
ആ
അപ്പൊ സവാള കുറേ വേണം, മൊരിച്ചിടണം. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇറച്ചിക്ക് കുറേ വേണം.
വേണം വേണം വേണം.
എല്ലാത്തിനും വേണം. സവാള അരി
അതും മരിയണമ്മ.
എന്റെ കൈ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? കണ്ടില്ലേ കൈയൊക്കെ കണ്ടതുണ്ട്, തൊലിയൊക്കെ പോയിട്ടുണ്ട്. കൈയൊക്കെ എന്താന്ന് അറിയില്ല.
വലിയ കുഴപ്പമില്ലല്ലോ.
അത് എനിക്ക് തോന്നണേ, അത് നീ നോക്കിയിട്ടാണ് കണ്ട എന്റെ കൈ വേദനിക്കുന്നത് എനിക്കല്ലേ അറിയാൻ പറ്റൂ. പറഞ്ഞ മാതിരി ഒരു കാര്യം ചെയ്യ്, സവാള നന്നാക്കുന്നേ.
അയ്യോ അത് പറ്റൂല, എനിക്ക് സവാള അരിയാനേ പറ്റൂല.
ആ എന്താ പറ്റാത്ത?
എന്താ നമ്മള് വെറുതെ സവാള അരിഞ്ഞാ വെറുതെ കുടുകുടാ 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 കണ്ണീര് വരും എനിക്ക്. പിന്നെ കണ്ണ് ചുമന്നിരിക്കും എനിക്ക്. ഇത് പറ്റൂല സവാള അരി. ഇത് ഞാൻ അരിഞ്ഞാന്.
ആ അതുകൊണ്ടാ അത് തട്ടിപ്പായിട്ടാ ആ പറഞ്ഞതൊക്കെ തട്ടിപ്പാണ്.
അയ്യോ ഉമ്മ, ഞാൻ അങ്ങനെ തട്ടിപ്പ് ചെയ്യോ?
എന്നാ നെയ്ച്ചോറുണ്ടാക്കാം, നെയ്ച്ചോറുണ്ടാക്കാം.
നെയ്ച്ചോറ് ആ
അതിന് പറഞ്ഞ മാതിരി പ്രത്യേകിച്ച് അത് കുറെ ഇതൊന്നും വേണ്ടല്ലോ.
പണിയില്ല. ഇല്ല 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 ഇല്ല,
ഇറച്ചിക്ക് വേണം. കാര്യം ചെയ്യുന്നു, നെയ്ച്ചോറിന് ഇനി പ്രത്യേകിച്ച് സവാളയും കാര്യമൊന്നും വേണ്ട.
വേണ്ട വേണ്ട, മതി മതി മതി.
അപ്പൊ നമുക്ക് ഇറച്ചിക്ക് മാത്രം മതിയല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നീ നന്നാക്ക്.
അയ്യോ ഉമ്മാക്ക് അതറിഞ്ഞൂടെ?
ഇല്ല.
ഉള്ളിയും സവാള ഒരു ഉമ്മ വെച്ച മക്കളെ പോലെയാണ്.
ആ
ഉള്ളി അരിഞ്ഞാലും എനിക്ക് പറ്റൂല, ഉള്ളി അരിഞ്ഞാലും എനിക്ക് പറ്റൂല, വെറുതെ ഇങ്ങനെ ഇരിഞ്ഞോണ്ടിരിക്കും.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഉള്ളി നന്നാക്കി വെക്ക്. ഞാൻ സഹായിച്ചോളാം.
അതെന്താ ഉമ്മാക്ക് ഉള്ളി നന്നാക്കിയാ?
ഇല്ല, നന്നാക്കാൻ പറ്റൂല
എന്നാ ഒരു കാര്യം ചെയ്യാം, ഉള്ളി ഉമ്മാക്ക് ഉള്ളി നന്നാക്കാനും പറ്റൂല, എനിക്ക് സവാള നന്നാക്കാനും പറ്റൂല.
എനിക്ക്. പറ്റില്ല.
നമുക്കെന്നാ കഞ്ഞിയും പയർ വെക്കാം.
ആ അതുകൊണ്ട് ഇത്രയും നേരം ബിരിയാണി മറ്റേത് മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് ബിരിയാണി ഇതാക്കണ്ടേ? ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ബിരിയാണി ഞാൻ കൂട്ടിയായിട്ടുള്ള എനിക്ക് ഇല്ല, ഞാൻ വെക്കൂല, നീ വെക്ക്.
എന്നാ ഉമ്മ എനിക്ക് ബിരിയാണി വെച്ച് താ ഉമ്മ.
ആ പറ്റൂല.
എനിക്ക് വെക്കാൻ പറ്റൂല.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ പപ്പാനെ വിളിച്ച് പറയും എനിക്കൊരു ബിരിയാണി വിളിച്ചോണ്ട് വരാൻ. അപ്പൊ എന്ത് ചെയ്യും?
ആ അത് നല്ല ഐഡിയ ആണ്. നമുക്ക് വാപ്പാനെ വിളിച്ച് പറയാം. ഉമ്മ ഒരു ബിരിയാണി അല്ലേ പറയണ?
ആ ഞാൻ ഒരു ബിരിയാണി പറയുള്ളൂ.
അപ്പൊ ഒരെണ്ണം കൂടെ കൂട്ടത്തിൽ എനിക്കും കൂടെ പറഞ്ഞു. നമ്മളെപ്പോഴും ഫുഡ് ഉണ്ടാക്കല് ഫുഡ് ഉണ്ടാക്കല് ഫുഡ് ഉണ്ടാക്കല്. നമുക്ക് ഇന്ന് ബിരിയാണി വാപ്പാൻ്റെ അടുത്ത് മേടിക്കാം, അതാണ് നടക്കുള്ളൂ.
മതി. ആ ആ മതി.
എനിക്കും വയ്യ ഉമ്മാക്കും വയ്യ, അത് പറഞ്ഞാ മതി വാപ്പാന്റെ അടുത്ത്.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, പപ്പാനെ വിളിച്ചു പറയാം രണ്ട് ബിരിയാണി കൊണ്ടുവരാൻ പറ.
സുഖം.
അപ്പൊ എന്ത് സുഖമായിട്ട് അങ്ങനെ തിന്ന് വെറുതെ ഇരിക്കാം.
അപ്പൊ എങ്ങനെയാണ് ഉമ്മ?
ശരി.
സെറ്റ്.